മൈഥിലി,
ആനന്ദിനെ കണ്ടപ്പോണ്ടായിരുന്ന സന്തോഷമൊക്കെ ഒറ്റയടിക്ക് ഇല്ലാതായിടും. എൻ്റെ ഫാമിലി പ്രോബ്ലംസ് ഞാൻ അവൻ്റെ അടുത്ത് മറച്ചു വെച്ചത് എൻ്റെ ജാള്യത കൊണ്ടാ. പക്ഷെ സ്വന്തം കാര്യം മറച്ചു വെച്ചതിന് അവൻ പറഞ്ഞ കാരണം എന്താണെന്നറിയോ? അതറിഞ്ഞു കഴിഞ്ഞാൽ നീ എന്നോട് സെന്റിമെന്റ്സ് കാണിക്കും, ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നൊക്കെ. അങ്ങനെ ഒരു പൊസിഷനിൽ നിൽക്കാൻ അവന് ഇഷ്ടമല്ലെന്ന്. സ്വന്തം സങ്കടങ്ങൾ മനസ്സിലേക്ക് വരാതിരിക്കാൻ 24 മണിക്കൂറും സ്വയം കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയെന്ന്. റെസ്റ്റ് എടുത്ത വെറുതെ ഇരുന്ന കുഞ്ഞും ഭാര്യയും ഇല്ലാതായത് താങ്ങാൻ അവന് പറ്റില്ല എന്നുള്ള പേടിയുണ്ട്.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടോ? ഇതൊക്കെ ഓരോരുത്തരുടെ വിധിയെന്ന് പറഞ്ഞ് സമാധാനിക്കാനല്ലേ പറ്റൂ.
അവനെപ്പോലെ ഒരാൾക്ക് ഇതൊന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ എന്നെങ്കിലും ഒരിക്കലും അവൻ്റെ കുടുംബത്തെ ഒന്ന് കാണണം. അവനെപ്പോലെ ഒരാളെ കിട്ടിയതിൽ നിങ്ങൾ എത്ര ലക്കിയാന്ന് അവൻ്റെ ഭാര്യയോട് പറയണമെന്നൊക്കെ വിചാരിച്ചതാ. അവനെൻ്റെ മുന്നിൽ വരണ്ടായിരുന്നു, ഇതൊന്നും അറിയണ്ടായിരുന്നു.
സ്വന്തം നഷ്ടങ്ങൾ മറക്കാൻ ശ്രമിക്കുന്ന അയാളെ കൂടെ നിന്ന് നമുക്ക് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കാം. അല്ലാതെ ഇതിപ്പോ അയാളുടെ സങ്കടം കൂടി താൻ ചുമ്മാ മനസ്സിലെടുത്ത് വച്ചിട്ട് വിട്ടുകള.
എന്നാലും അനാമിക ഒന്ന് ആലോചിച്ച് നോക്കിയേ, പഴയ ചങ്ങാതിയായ ഞാനോ അരുണോ അല്ല. അയാളുടെ കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചത് സാരംഗ. സാരംഗ എന്നോടത് പറഞ്ഞ രീതിയുണ്ടല്ലോ, അത്രയും ക്രൂരമായിട്ട് ഒരാൾക്കും ഒരാളോട് മറ്റൊരാളെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. അയാളൊരു മനുഷ്യനല്ല, മാറി മാറി ഒരു ചെകുത്താന്റെ തനി സ്വരൂപമായിട്ട് മാറിയിരിക്കുക.
ഞാനിത് ആദ്യം തന്നോട് പറഞ്ഞിരുന്നതല്ലേ? സാരംഗിന്റെ സ്വഭാവം നന്നായിട്ട് അറിഞ്ഞൂടെ?
ഇതുകൂടി എൻ്റെ മനസ്സിലിരിക്കുമ്പോൾ, മഹിയുടെ വേദന ഞാൻ കൂടി ഷെയർ ചെയ്യാൻ തയ്യാറായിരിക്കുമ്പോൾ, ഇനി എൻ്റെ മുന്നിൽ വെച്ച് സാരംഗ് മഹി എന്തെങ്കിലും പറഞ്ഞു പോയാ മറുപടി വാക്കുകളിൽ ഞാൻ ഒതുക്കില്ല, മുഖമടച്ച് തല്ലി ഞാൻ. അങ്ങനെ മറ്റൊരാളുടെ വേദനയെ ഒരാൾ പരിഹസിക്കണ്ട. മഹിയെ വിളിക്കണം, എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ആശ്വസിപ്പിക്കണം. അതെൻ്റെ ഡ്യൂട്ടിയാ. എന്നെ ഒരുപാട് സഹായിച്ച എൻ്റെ ചങ്ങാതിയോടുള്ള ഡ്യൂട്ടി.
നീ പറഞ്ഞത് സത്യമാണോ? നാളെ നീ അവളെ കാണുന്നുണ്ടോ?
യെസ്, കാണുന്നുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞില്ലടാ ക്രിസ്റ്റി, ശനിയാഴ്ച ഞാൻ അവളുടെ അച്ഛൻ്റെ കൂടെ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോഴേക്കും അവളുമായിട്ടുള്ള സകല ഇടപാടും എനിക്ക് തീർക്കണം.
എന്താ നീ ഉദ്ദേശിക്കുന്നേ?
ഞാൻ അവളോട് വരാൻ പറഞ്ഞിരിക്കുന്നത് ഒറ്റപ്പെട്ടൊരു സ്ഥലത്തേക്കാ. എന്ന് വെച്ചാ അവളൊന്ന് ഉറക്കെ നിലവിളിച്ചാൽ പോലും ഒരാളും കേൾക്കില്ലെന്ന് എനിക്ക് ഉറപ്പുള്ള സ്ഥലം.
എന്നിട്ട്
എന്നിട്ടെന്താ, അജ്ഞാത കാമുകനെ കാണാനുള്ള കൗതുകത്തോടെ വരുന്ന അവളുടെ മുന്നിലേക്ക് ഞാൻ എൻട്രി ചെയ്യും.
കരണക്കുറ്റിക്ക് ഒരു അടി തന്നിട്ട് അവളെ തിരിച്ചു പോകും, അതല്ലേ ബാക്കി?
നീ സംസാരിക്കുന്ന രാഹുലിനോടാ. ആരുമില്ലാത്ത ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് വന്നിട്ട് അവൾ അങ്ങനെ പെട്ടെന്ന് തിരിച്ചു പോവില്ല, സമയമെടുക്കും.
രാഹുലേ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ഇപ്പൊ തന്നെ നിന്റെ പേരിൽ ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ കൂടെ ഒരു പെൺവിഷയം കൂടി വന്നാൽ ഇപ്പൊ നിന്റെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ എല്ലാവരും മാറിക്കളയും.
അങ്ങനെ ഒരു പെൺവിഷയം വന്നില്ലെങ്കിലോ?
എങ്ങനെ?
ഡോക്ടർ മൈഥിലിയുടെ കുടുംബജീവിതം, ആ കുടുംബത്തിന് സമൂഹത്തിലുള്ള അന്തസ്, അതിലാടാ നമ്മുടെ പിടി. കുറച്ചുനാൾ മാനസികമായ അസ്വസ്ഥതയിലായിരിക്കും. അമ്മയോടെല്ലാം തുറന്നു പറയും. നിനക്ക് തോന്നുന്നുണ്ടോ മകളുടെ മാനം കെട്ടുമെന്ന് പറഞ്ഞ് ഡോക്ടർ മൈഥിലി ഒരു പോരാട്ടത്തിന് ഇറങ്ങുമെന്ന്? ഒരിക്കലുമില്ല. അതാ എൻ്റെ സേഫ്റ്റി.
മറിച്ച് ഡോക്ടർ മൈഥിലി ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചാ?
ഞാനും ഫൈറ്റ് ചെയ്യും. അപ്പൊ ഞാൻ ഡോക്ടർ മൈഥിലിയോട് പറയാൻ പോകുന്നത് രാഹുൽ മാത്രമല്ല, രാഹുലിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളും സ്വന്തം മോളെ തൊട്ടു എന്നുള്ള കഥയാവും.
ഇക്കാര്യത്തിൽ നിന്നെ ഉപദേശിക്കാമെന്ന് എന്നെ വേണം പറയാൻ. കൂട്ടത്തിൽ എൻ്റെ പേരൊന്നും പറഞ്ഞു കളയല്ലേടാ.
നീ പേടിക്കണ്ട, ഈ കാര്യത്തിൽ നിന്നെ ഞാൻ ഒഴിവാക്കി നിർത്തിയേക്കാം. മാത്രമല്ല, ഇൻ കേസ് കേസിലൊക്കെ അകപ്പെട്ട് പോയാലേ കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടാക്കാൻ ഒരാൾ വേണ്ടേ? അതിന് നീ മതി.
ഞാൻ നിന്റെ നല്ല കൂട്ടുകാരനാണ്ട് പറയുക, ഒന്നുകൂടി ആലോചിച്ചിട്ട് മതി.
ഇതിലിനി പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല. മിസ്റ്റർ സാരംഗിനെ പിരിഞ്ഞു കഴിഞ്ഞപ്പോ ഡോക്ടർ മൈഥിലി കരുതിയിട്ടുണ്ടാവും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണഘട്ടം കഴിഞ്ഞു എന്ന്. പക്ഷെ ഇല്ല, യഥാർത്ഥ പരീക്ഷണം അവർ കാണാൻ പോകുന്നതേ ഉള്ളൂ. ഡോക്ടർ മൈഥിലിയും കുടുംബവും ഉറങ്ങാതിരുന്ന് കരയുന്ന കാഴ്ചയാ എൻ്റെ ആന്റിക്ക് ഞാൻ ജയിലിൽ എത്തിച്ചു കൊടുക്കുന്നത്. എനിക്കുറപ്പുണ്ട്. അതിലും ഹാപ്പി ഒരു കാര്യം എനിക്ക് പറയാനില്ല എൻ്റെ ആന്റിയോട്.
മറിച്ചതൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ആശംസകൾ മോനെ.
കുറെ അധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് അവൾക്ക് വേണ്ടി. അതിൻ്റെ പ്രതിഫലം ചോദിച്ചു വാങ്ങിക്കുമ്പോൾ പ്രതിഫലത്തിന് നല്ല മധുരം ഉണ്ടാവണം. ജീവിതത്തിൽ അവൾ മറക്കാത്തതും ഞാൻ എന്നും ഓർക്കുന്നതും അതായിരിക്കണം.
ഹലോ,
മഹി, താൻ എന്ത് ചെയ്യാ?
ഞാനല്പം ജോലിയിലായിരുന്നു. കുറെ നേരമായിട്ട് നിർത്താതെ ഫോൺ കോൾസ് ഉണ്ടായിരുന്നു. ഈ ഫോണിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഭയങ്കര ബോറാ.
ഞാൻ വിളിച്ചതും ആ കൂട്ടത്തിൽ പെടുവോ?
ഏയ്, ബിസിനസിന്റെ കാര്യം പറഞ്ഞതാ. അതൊരു വിലപേശലല്ലേ. കുറച്ച് കഴിയുമ്പോൾ ലാഭത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നതെങ്കിലും മുഷിയും.
മഹി, എനിക്കിപ്പോഴും ആ ഷോക്കിൽ നിന്ന് വിട്ടുമാറാൻ പറ്റുന്നില്ല. തന്നെ എന്തിന് ഇങ്ങനൊരു പരീക്ഷണത്തിന് ദൈവം തിരഞ്ഞെടുത്തത്?
നിനക്കേ വേറെ എന്തെങ്കിലും സംസാരിച്ചുകൂടെ? വേറെ എത്രയോ കാര്യങ്ങളുണ്ട് ഈ ഭൂമിയിൽ പറയാൻ.
കൂട്ടുകാർ തമ്മിൽ സന്തോഷം മാത്രമല്ലല്ലോ, സങ്കടവും ഷെയർ ചെയ്യണ്ടേ?
എന്റെ സങ്കടം കൂടി ഷെയർ ചെയ്ത് വാങ്ങിച്ചിട്ട് നീ എന്ത് ചെയ്യാനാ? ഓരോരുത്തർക്കും അവരവരുടെ സങ്കടങ്ങൾക്കാണ് പ്രയോറിറ്റി. പിന്നെ എന്റെ കാര്യമാണെങ്കിൽ ഞാനിങ്ങനെയൊക്കെ അങ്ങ് പോവും. എന്താ പറയാ, പ്രത്യേകിച്ച് ഡെസ്റ്റിനേഷൻ ഒന്നും തീരുമാനിക്കാതെയുള്ള ഒരു യാത്ര എന്നൊക്കെ പറയില്ലേ, അതുപോലെ.
ഒരുപാട് നാൾ എടുത്തിട്ടുണ്ടാവും അല്ലേ ഇങ്ങനെയൊക്കെ പറയാനുള്ളൊരു കരുത്ത് എനിക്ക് കിട്ടാനായിട്ട്?
എത്രയോ പേര് ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടിട്ട് ഈ ഭൂമുഖത്തുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും ഒരാള്. വലിയ വലിയ നഷ്ടങ്ങൾ ചിലപ്പോൾ നമ്മെ പലതും ഓർമ്മപ്പെടുത്തും. നമ്മൾ നടന്നുപോയ വഴികൾ, മറന്നുപോയ സൗഹൃദങ്ങൾ, അതൊക്കെ. അതുകൊണ്ട് തന്നെയാണ് പഴയ പരിചയക്കാരാരെങ്കിലും കണ്ടുമുട്ടുമ്പോൾ ഞാൻ ഇത്രയും ത്രിൽഡാകുന്നത്. എൻ്റെ ക്യാൻവാസിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ വരുമ്പോൾ എൻ്റെ പേഴ്സണൽ നഷ്ടങ്ങൾ കുറേയൊക്കെ ഞാനങ്ങ് വിട്ടുപോകും. അതില്ലെങ്കിൽ പാടാടോ ഈ കുത്തിക്കൊല്ലുക എന്നൊക്കെ പറയില്ലേ.
എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. തൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലാതെ വേറെ എന്ത് ചെയ്യാൻ?
എനിക്ക് തന്നോട് ഒരു റിക്വസ്റ്റേ ഉള്ളൂ. ദാ ഇപ്പോ ഇവിടെ നമ്മൾ തമ്മിലുള്ള ഈ സംസാരം സ്റ്റോപ്പാക്കണം. നാളെ നമ്മൾ കാണുകയാണെങ്കിൽ, സംസാരിക്കുകയാണെങ്കിൽ, ആനന്ദ് മഹേശ്വർ മൈഥിലി, നല്ല രണ്ട് സുഹൃത്തുക്കൾ. അതിനിടയിലുള്ള ചില സംസാരങ്ങൾ നമുക്കങ്ങ് ഒഴിവാക്കി കളയാം.
ഓക്കെ, ഞാനിനി ഈ കാര്യം പറഞ്ഞ് തന്നെ വിഷമിപ്പിക്കില്ല.
പണ്ടും എനിക്കുള്ളൊരു കുഴപ്പാടോ, ഒരാളുടെയും സഹതാപം ഇഷ്ടമല്ല. ഇപ്പോഴും അതൊരുതരം അസ്വസ്ഥത. നമ്മളെക്കുറിച്ച് ആരും കൂടുതലൊന്നും ചിന്തിക്കണ്ടോ, ചിന്തിച്ച് വിഷമിക്കണ്ട. എനിക്ക് മറ്റൊരു കോള് വരുന്നുണ്ട്, ഞാനൊന്ന് എടുത്തോട്ടെ.
മഹി, are you okay?
Okay, അതൊരു ബിസിനസ് കോളാടോ. ഈ നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് എനിക്കെൻ്റെ ലാഭം ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. Okay Maithili, good night.
അത്യാവശ്യമായിട്ട് എന്നോട് വരാൻ പറഞ്ഞിട്ട് ജീവനെന്താ ഒന്നും മിണ്ടാത്തെ?
പ്രത്യേകിച്ച് തന്നോട് പറയാനൊന്നുമില്ല. എനിക്കിവിടെ തൻ്റെ സാന്നിധ്യം മാത്രമേ ആവശ്യമുള്ളൂ. ആവണി എന്നെ വിളിച്ചിരുന്നു. അയാൾക്ക് എന്നോട് പേഴ്സണലായിട്ട് എന്തോ സംസാരിക്കാനുണ്ടെന്ന്.
അതിന് എന്റെ ആവശ്യം?
ഒരു പ്രൊട്ടക്ഷൻ, അങ്ങനെ പറയുന്നതാണ് എളുപ്പം.
എനിക്ക് മനസ്സിലായില്ല.
എൻ്റെ കണക്കുകൂട്ടലുകൾ ശരിയാണെങ്കിൽ രാഹുലിൻ്റെ മുമ്പിൽ അവൾ എന്തോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ബോധമില്ലായ്മ ആവണി ആവർത്തിക്കും. അതിന് ഏറ്റവും നല്ല മറുമരുന്ന് താൻ എൻ്റെ മുന്നിൽ ഇവിടെ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്.
അല്ല, അതെന്തിനാ ആ കുട്ടിയെ അങ്ങനെ വേദനിപ്പിക്കുന്നത്?
ഓപ്പറേഷൻ ചെയ്യുന്നത് വേദനയുള്ള കാര്യമല്ലേ? പക്ഷേ അതുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്തല്ലേ പറ്റൂ.
അപ്പൊ ഞാനായിരിക്കും ആവണിയുടെ ശത്രു.
ഒന്ന് സഹകരിക്കടോ, ഒരാളെ നേരെയാക്കി എടുക്കാൻ വേണ്ടിയല്ലേ. ആ വാ വാ, തായിരിക്ക്. അശ്വതി വന്നിട്ട് ഒരുപാട് നേരമായി. ഞങ്ങൾ സംസാരിച്ചിരിക്കുകയായിരുന്നു. താനെന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? അശ്വതി അവിടെ ഇരുന്നോട്ടെ, താൻ പറഞ്ഞോ.
എനിക്ക് സംസാരിക്കാനുള്ളത് സാർ ഏട്ടനോട് സംസാരിച്ച കാര്യത്തെക്കുറിച്ചാ.
അതിലിനി എന്ത് സംസാരിക്കാനാ?
രാഹുൽ എന്തോ വിളിച്ചു പറഞ്ഞപ്പോ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്തോ മണ്ടത്തരം വിളിച്ചു പറഞ്ഞെന്നാണോ സാറ് കരുതിയിരിക്കുന്നത്?
അല്ലാതെ പിന്നെ
ഞാൻ പറഞ്ഞത് മണ്ടത്തരമല്ല, സീരിയസ് ആയിട്ടാ. ഞാനിത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാ ഇവരിവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ പറയാൻ തീരുമാനിച്ചു വന്നാ എനിക്ക് പറഞ്ഞല്ലേ പറ്റൂ.
ഇത്തരം ഒരു മണ്ടത്തരം തന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കുറച്ചുകൂടെ മെച്ചൂർഡായിട്ട് ചിന്തിക്കുമെന്നാ ഞാൻ കരുതിയത്.
എനിക്ക് ഇത്രയും മെച്യൂരിറ്റിയേ ഉള്ളൂ. സാറിനിത് ഏതർത്ഥത്തിൽ വേണമെങ്കിലും എടുക്കാം. മണ്ടത്തരമാണെന്നോ ഭ്രാന്താന്നോ എങ്ങനെ വേണേലും. പക്ഷെ എന്റെ മനസ്സിൽ നിന്ന് മാറില്ല. ഞാൻ ഇറങ്ങട്ടെ.
എന്റെ പ്രൊട്ടക്ഷൻ കൊണ്ടൊന്നും ഫലം ഉണ്ടായില്ലല്ലേ?
എന്തെങ്കിലും പറഞ്ഞു പോയെങ്കിൽ എൻ്റെ നിയന്ത്രണം വിട്ടേനെ. അതുകൊണ്ടാണ് ഞാൻ സൈലന്റ് ആയത്.
അല്ല, ആ കുട്ടി പറഞ്ഞ കാര്യം സീരിയസ് ആയിട്ട് ആലോചിച്ചാലെന്താ?
താനൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? ആരെങ്കിലും രണ്ടുപേര് തമ്മിൽ കണ്ട കുറച്ചു നേരം ഒന്ന് സംസാരിച്ച അത് അവസാനിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
ഇനിയിപ്പോ താൻ എന്തിനാ ഇരിക്കുന്നത്? പൊയ്ക്കോ.
ജീവൻ എന്നെ വഴക്ക് പറഞ്ഞോളൂ. പക്ഷെ ആവണി ഒരു നല്ല കുട്ടിയാ, പാവാ.
അശ്വതി, ഭർത്താവ് ഉപേക്ഷിച്ച് തെരുവിൽ നിൽക്കുമ്പോഴും താൻ തൻ്റെ തീരുമാനങ്ങൾക്കനുസരിച്ചാണ് ജീവിക്കുന്നത്. ആ സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. എൻ്റെ സ്വാതന്ത്ര്യം അനുസരിച്ചേ എനിക്ക് ജീവിക്കാൻ പറ്റൂ. എനിക്കിങ്ങനെയൊന്നും ആരോടും ആവാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
ഡോക്ടർ മൈഥിലിയുടെ മോളെന്താ ഇവിടെ? ലക്ഷണം കണ്ടിട്ട് ആരെയോ തേടി വന്ന പോലെ ഉണ്ടല്ലോ. അതും പ്രിയപ്പെട്ട ഒരാളെ.
അതെ, ഞാൻ ഒരാളെ തേടി വന്നതാ.
ഒരു അജ്ഞാത കാമുകനാവോ അല്ലേ? മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു അജ്ഞാതനെ ഇവിടെ കാണുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.
തനിക്കിതൊക്കെ എങ്ങനെ അറിയാം?
അയാളുടെ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്ക്. ആ അജ്ഞാതന്റെ വിളിക്ക്.
അത് നീയാണെന്ന് അറിഞ്ഞിട്ട് തന്നെ ഞാൻ വന്നിരിക്കുന്നത്.
എങ്ങനെ തിരിച്ചറിഞ്ഞെന്നോ? അപ്പൊ നീ മിടുക്കിയാണല്ലോ.
നീ എന്താ കരുതിയത്? പെൺകുട്ടികൾ മുഴുവൻ മണ്ടികളാണെന്നോ? കഴിഞ്ഞ ദിവസം ഞാൻ നിന്നോട് സംസാരിച്ചത് മുഴുവൻ നീയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാ.
ഓ, ഒരു പ്രതിസന്ധി ഇത് ഞാൻ രക്ഷപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെയൊന്ന് അവതരിപ്പിക്കുമെന്നുള്ളൊരു ടെൻഷനിലായിരുന്നു ഞാൻ. ഇനി എന്താ ഉദ്ദേശം? വെല്ലുവിളിയോ അതോ നാട്ടുകാരെ വിളിച്ചു കൂട്ടി എന്നെ അങ്ങ് ഇല്ലാതാക്കാന്നോ? അങ്ങനെയാണെങ്കിലേ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ ചുറ്റുപാട് ആരുമില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട്
എൻ്റെ കഷ്ടപ്പാടുകൾ വെറുതെ പോകുന്നത് എനിക്കിഷ്ടമല്ല. ചിലതൊക്കെ തീരുമാനിച്ച് തന്നെയാ ഞാനിപ്പോ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്.
എന്താ തന്റെ ഉദ്ദേശം?
നിന്റെ തന്തയുണ്ടല്ലോ, മിസ്റ്റർ സാരംഗ്. എനിക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടെന്ന് ഞാൻ അയാളോട് പറഞ്ഞു. നീയാണെന്ന് പറഞ്ഞില്ല, ഏതോ ഒരു പെൺകുട്ടി. അങ്കിൾ എനിക്കെന്ന ഉപദേശം എന്താണെന്നറിയോ? കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മുതലാക്കണമെന്നാ. എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ എന്ത് ചെയ്താലും അത് നിന്റെ അച്ഛൻ്റെ അനുവാദത്തോടു കൂടിയാ. നമ്മൾ ഇവിടെ ഉള്ള കാര്യമോ ഇവിടെ നമ്മൾ തമ്മിൽ നടക്കുന്ന കാര്യമോ ഒരാളും അറിയില്ല. നിന്റെ അമ്മയോട് നീ ഇതേക്കുറിച്ചൊന്നും പറയില്ല എന്നുള്ളത് എനിക്കറിയാം. കാരണം മക്കളെ പൊന്നുപോലെ നോക്കുന്ന അമ്മയോട് ഇതൊക്കെ ആരെങ്കിലും ചെന്ന് പറയൂ?
രാഹുൽ, അവളെ ചതിക്കുന്നത് നീയാണെന്ന് അവക്ക് പറഞ്ഞു കൊടുത്തതേ ഞാനാ. ഇപ്പൊ പെൺകുട്ടികളുടെ കഴിവിനെ കുറിച്ച് നിനക്ക് വിശ്വാസം വന്നോ?
നീ ഈ വീടിനകത്ത് വന്നു കയറുന്നതിന് മുമ്പ് ആവണി ചേച്ചി ഇതിനകത്തുണ്ടായിരുന്നു. നിന്നെ നേരിട്ട് കാണുന്നത് ഒന്നിച്ച് വേണമെന്ന് ഞങ്ങൾ അങ്ങ് തീരുമാനിച്ചു.
ഞാൻ നമിച്ചു. എൻ്റെ ജീവിതത്തില് എന്നെ ഇങ്ങനെ ആരും പിടികൂടിയിട്ടില്ല. Well planned. ഇനി എന്താ മക്കളുടെ ഉദ്ദേശം? ഇവിടുന്ന് എങ്ങനെയാ പുറത്തു പോകുന്നത്? നീയൊക്കെ ഒരു കാര്യം ഓർത്തോ, നിന്റെ അച്ഛൻ്റെ വിശ്വസ്തനായിട്ട് നടക്കാമെങ്കിൽ, അയാൾ കിടന്നുറങ്ങുന്നതിൻ്റെ അടുത്തിരുന്ന് നിനക്ക് ഫോൺ ചെയ്യാമെങ്കിൽ രാഹുലിന്റെ തൻ്റെ എത്രത്തോളാണെന്ന് നീ ഒന്ന് കണക്ക് കൂട്ടി നോക്കുമോളെ. ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് വിളിച്ചാൽ കിട്ടുന്ന ഫ്രണ്ട്സുണ്ട് എനിക്ക്. ഞാൻ അവരോട് ഇങ്ങോട്ട് വരാൻ പറയാം. എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരവര്. എതിർപ്പുകൾ എനിക്കിഷ്ടമാ. എതിർക്കുന്നതിനെ കീഴടക്കുമ്പോഴല്ലേ അതിനൊരു ത്രില്ല്. എനിക്ക് പിടിതരാതെ ഒരുത്തി പോയി, ഇനി വേറെ ഒരുത്തി കൂടി അങ്ങനെ പോയാല് എനിക്കല്ലേ നാണക്കേട്. അങ്ങനൊരു നാണക്കേടുമായി രാഹുൽ ജീവിക്കില്ല.
ചേച്ചി വാ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം, വാ. ചേച്ചി, അവൻ മരിച്ചിട്ടുണ്ടാവോ? നമ്മൾ അങ്ങോട്ട് പോയത് ആരെങ്കിലും കണ്ടിട്ടുണ്ടാവോ?
അറിയില്ല. നമ്മളോട് നിന്നൂടെ യാമി, എത്രയും പെട്ടെന്ന് പോണം.
എനിക്കാകെ പേടി തോന്നുന്നു ചേച്ചി. ഇനി നമ്മൾ എന്ത് ചെയ്യും?
അറിയില്ല, നീ വാ വാ യാമി.
Hello aunty.
കമലേച്ചി ഏത് കൂട്ടനാ? അമ്മ ഫോൺ ഇവിടെ വെച്ചിട്ട് പോയതാ.
ഏതുകൂടെ യാമിയുണ്ടോ അവിടെ?
ചേച്ചി വന്നിട്ടില്ലല്ലോ.
ഞാൻ യാമിയുടെ ഫോണിൽ വിളിച്ചു, അവളെ കിട്ടുന്നില്ല.
ചേച്ചി ചിലപ്പോ ക്ലാസ്സിൽ ഇരിക്കുമ്പോഴേ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചതായിരിക്കും. എന്താ ചേച്ചി?
ഒന്നുമില്ലടാ, യാമി ഇന്ന് ക്ലാസ്സിൽ പോയിട്ടുണ്ടല്ലോ അല്ലേ?
പോയി. എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, അവക്കിനി വേറെന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോന്ന് അറിയാനാ.
ചേച്ചിക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ഞാൻ വന്നാ മതി അങ്ങോട്ട്.
വേണ്ടടാ, ഏതുകൂട്ടം ഒരു കാര്യം ചെയ്, യാമി വരുമ്പോ ഉടൻ തന്നെ എന്നെ ഒന്ന് വിളിക്കാൻ പറയും.
ചേച്ചിയുടെ സംസാരം കേട്ടിട്ട് എന്തോ ടെൻഷനുള്ള പോലെ ഉണ്ടല്ലോ. സത്യം പറ ചേച്ചി,
ഒന്നുമില്ല ഏതുകൂട്ടാ, യാമി വരുമ്പോ പറഞ്ഞാ മതി.
അവിടെ കുട്ടിച്ചനും ലക്ഷ്മിയമ്മയ്ക്കും കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ. യാമി വരുമ്പോ വിളിക്കാൻ പറയണേ. ശരി മോനെ. ഉം.
എല്ലാവരും നമ്മൾ അന്വേഷിക്കുന്നുണ്ടാവും.
യാമി, ഒരു കാര്യം ഞാൻ പറയാം, ഒരാളോട് ഒന്നും പറയരുത്.
എന്നിട്ട് പോലീസ് അന്വേഷണം വരില്ലേ? അവർ നമ്മളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കില്ലേ?
എനിക്കറിയില്ല, പക്ഷെ ഇപ്പൊ ഈ സംഭവിച്ചൊക്കെ വീട്ടിൽ പോയി പറഞ്ഞ അവർ ടെൻഷനാവില്ലേ? നിനക്ക് നിന്റെ അമ്മയെ കരയിക്കാൻ പറ്റുമോ?